ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ സവാളയോ തക്കാളിയോ ഒന്നും വഴറ്റിയെടുക്കാതെ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു chicken roast എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പാൻ ഒന്ന് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിൻ്റെ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് table spoon Kashmiri chilli powder, പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂണ് ഗരം മസാല, ഇത്രയും കൂടി നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറാൻ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് ഈ പൊടികളൊക്കെ നല്ലതുപോലെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ചിക്കൻ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കനിൽ ഈ പൊടികളൊക്കെ നല്ലപോലെ കോട്ട് ചെയ്യുന്നത് പോലെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പുമിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഒരു അല്പം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ചിക്കൻ വെന്ത് വരുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ഈ ഒരു സമയത്ത് നമുക്ക് സവാളയും തക്കാളിയും ഒക്കെ ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. സ്ലൈസാക്കി എടുക്കേണ്ട ഒരു കാര്യവുമില്ല, കാരണം നമ്മളിതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ വഴറ്റുന്ന ഒന്നും ചെയ്യുന്നില്ല. അപ്പം രണ്ട് മീഡിയം സൈസിലുള്ള സവാള ഈ ഒരു സമയത്ത് ചോപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് മീഡിയം സൈസ് സവാള ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ഏഴ് എട്ടല്ലി എട്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ആ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഈ പൊടിയെല്ലാം ആദ്യം ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കറി ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ കറിക്ക് നല്ല ഒരു കളറായിരിക്കും, നല്ലൊരു റെഡ് കളർ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ സവാള ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അപ്പോൾ അത് വഴറ്റേക്കുന്ന ആ ഒരു സമയം നമുക്ക് ലാഭിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ചിക്കൻ വെന്ത് വരുന്ന ആ ഒരു ടൈമിൽ തന്നെ അതിൻ്റെ കൂടെ തന്നെ സവാളയും വെന്ത് വരും. ദേ ഇപ്പം തന്നെ കണ്ടോ, സവാള ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് തക്കാളി ഉണ്ടല്ലോ, രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി, അതും ഞാൻ ഈ ചോപ്പറിലിട്ട് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഒന്ന് മിക്സിയിലിട്ട് ജ്യൂസ് പോലെ ആക്കിയിട്ടിടണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ചോപ്പറിൽ തന്നെയാണ് രണ്ട് ഇത് ചോപ്പ് ചെയ്ത് ജ്യൂസി പരുവത്തിലാക്കി എടുത്ത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഈ തക്കാളിയൊക്കെ വെന്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഫുള്ള് വെന്ത് ഇതിൻ്റെ കൂടെ തന്നെ ചേരും, നല്ല പോലെ വെന്ത് ചേരും കേട്ടോ. ഇതിപ്പം ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാത്തതാണ്. അപ്പം അതിൽ നിന്ന് തന്നെ അത്യാവശ്യത്തിന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇതൊന്ന് എന്താ കുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ വെള്ളമൊക്കെ വറ്റിച്ച് എടുക്കണം. ഫുള്ള് നല്ലപോലെ ഡ്രൈ ആക്കിയിട്ട് വേണം എടുക്കാനാട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് തുറന്നിട്ട് ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇത് തുറന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നാടൻ സ്റ്റൈലൊക്കെ ആകുമ്പോഴത്തേക്ക് കറിവേപ്പില ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ നല്ലതാട്ടോ. പിന്നെ ഇനിയിപ്പോൾ ചേർക്കാനുള്ളത് കുറച്ച് കുരുമുളകും കൂടിയാണ്. ഒരു അര ടീസ്പൂണ് കുരുമുളകും കൂടി ചേർക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കുന്നില്ല, കാരണം ചപ്പാത്തീൻ്റെ കൂടെ എടുക്കാനായതുകൊണ്ട്. പിന്നെ ഇത് കുറേ നേരം ഇങ്ങനെ വറ്റിച്ചെടുക്കുകയാണെങ്കിൽ നല്ല കറുത്ത കളറിൽ നല്ല ഫ്രൈ പോലെ ആയി വരും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചപ്പാത്തീൻ്റെ കൂടെ ആയതുകൊണ്ട് ഓവറായിട്ട് അങ്ങ് ഡ്രൈ ആക്കുന്നില്ല. ഇതിപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും.